എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ കേരളത്തിൽ ഏറ്റവും ചർച്ചയായി നിൽക്കുന്ന ഒരു വിഷയമാണ് പകുതി വിലയ്ക്ക് സ്കൂട്ടറും ഗൃഹോപകരണങ്ങളുടെയും പേരിൽ അനേക സാധുക്കളായ ജനങ്ങളെ പറ്റിച്ച് നല്ലൊരു തുകയുമായി മുങ്ങി അല്ലെങ്കിൽ അത് പൊട്ടിച്ചു എന്നുള്ളൊരു വാർത്ത. സീഡ് സൊസൈറ്റി എന്നാണ് ഇതിൻ്റെ പേര്. ഇത് ശരിക്കും പ്രവർത്തനം തുടങ്ങിയത് ഇന്നോ ഇന്നലെയൊന്നുമല്ല. ഏതാണ്ട് കൊറോണ തുടങ്ങുന്ന ആ സമയത്ത് രണ്ടായിരത്തി ഇരുപത് ആദ്യ സമയത്താണ് ഇത് തുടങ്ങുന്നത്. നാല് വർഷം കൊണ്ട് ആസൂത്രണം ചെയ്ത ഒരു പദ്ധതി. ഞാനിതിൻ്റെ പ്രൊമോട്ടർമാരോടും ഇതിൻ്റെ കോർഡിനേറ്റർമാരോടും ഒക്കെ സംസാരിക്കുമ്പോൾ ഇത് വളരെ ആസൂത്രിതമായ ഒരു പദ്ധതിയായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്ന് പറഞ്ഞാൽ ഇതാദ്യമേ കൂൺ കൃഷി, മത്സ്യകൃഷി, തേനീച്ച കൃഷി ആ മേഖലയിലൊക്കെയാണ് ഇവർ ചെറിയ തോതിലുള്ള പദ്ധതികളായിട്ട് ഇറങ്ങി വന്നത്. അങ്ങനെ ഇറങ്ങി വന്ന് ഓരോ ബ്ലോക്കിലും ഓരോ സൊസൈറ്റികൾ രൂപീകരിച്ച് ആ സൊസൈറ്റികളുടെ കീഴിൽ വരുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് അതിനകത്തേക്ക് കയറാൻ വരുന്ന കർഷകരെ കൊണ്ടും അല്ലെങ്കിൽ ആളുകളെ കൊണ്ടും മുന്നൂറ്റി ഇരുപത് രൂപ വെച്ച് ഒരാളെ കൊണ്ട് അടപ്പിച്ച് ആ മുന്നൂറ്റി ഇരുപത് രൂപ അടച്ചു കഴിഞ്ഞ് ഏതാണ്ട് ഒരു മൂന്ന് മാസം കഴിയുമ്പം അതിനകത്തുനിന്നൊരു നൂറ് രൂപ ഈ പ്രൊമോട്ടർമാർക്കോ അല്ലെങ്കിൽ ഈ കോർഡിനേറ്റർമാർക്കൊക്കെ കൊടുക്കുന്ന ഒരു സംവിധാനം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണിയില്ലാതിരുന്ന കാലത്ത്, ഈ കൊറോണയുടെയൊക്കെ കാലത്ത് സാധുക്കളായ യുവതികൾ ഇതിനകത്ത് ചെറിയൊരു മാസശമ്പളം കിട്ടുമല്ലോ എന്നോർത്ത് അവർ സത്യത്തിൽ ഇതിനകത്ത് പെട്ടുപോയതാണ്. അവരെ പെടുത്തുക, അവരെ പെടുത്തി ഇതിനകത്ത് കൊണ്ടു നടന്നപ്പോൾ സ്വാഭാവികമായി ഈ പകുതി വിലയ്ക്ക് സ്കൂട്ടർ എന്ന് പറയുന്നത് തട്ടിപ്പാണ് എന്ന് ഞാൻ മനസ്സിലാക്കുമ്പോൾ ഈ തട്ടിപ്പ് പെട്ടിയ പലർക്കും അറിയാം, ഇത് തട്ടിപ്പാന്ന് അവർക്കറിയാമായിരുന്നു. എന്ന് പറഞ്ഞാൽ മലയാളി ഇപ്പോൾ ചിന്തിക്കുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഇത് തട്ടിപ്പാണെങ്കിലും എനിക്ക് കിട്ടിക്കഴിഞ്ഞിട്ടേ ഇത് പൊട്ടാവൂ എന്നാണ് ഇപ്പം മലയാളിയുടെ ഒരു ചിന്ത. എനിക്ക് കിട്ടിക്കഴിഞ്ഞിട്ടേ ഇത് പൊട്ടാവൂ, ഇത് തട്ടിപ്പാണ്. കാരണം പകുതി വിലയ്ക്ക് കമ്പനിക്കാരന് കൊടുക്കാൻ പറ്റിയല്ല, പകുതി വിലയ്ക്ക് ആരും സ്കൂട്ടർ കൊടുക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ ഇത് തട്ടിപ്പാന്ന് മലയാളിക്ക് അറിയായിരുന്നു. പക്ഷേ തട്ടിപ്പാണേലും എനിക്കിത് കിട്ടിക്കഴിഞ്ഞിട്ടേ ഇത് പൊട്ടാവൂ എന്നുള്ളൊരാഗ്രഹത്തിലാണ് മലയാളി ഇതിനകത്ത് കൊണ്ട് തലവെച്ച് കൊടുത്തത്. ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് ആദ്യം മുന്നൂറ് കോടി എന്ന് പറഞ്ഞു, പിന്നെ അറുന്നൂറ് കോടി എന്ന് പറഞ്ഞു, പിന്നെ തൊള്ളായിരം കോടി എന്ന് പറഞ്ഞു, ആയിരത്തി ഇരുന്നൂറ് കോടി എന്ന് പറയുന്നു. കോടി എത്രയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ടിത് മനസ്സിലാകുകയില്ല. കോട്ടയം ജില്ലയിൽ ഇതിൻ്റെ ഘടന എന്താണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് ഇടുക്കി ജില്ലയിൽ നിന്നാണ് ഇതിൻ്റെ ആസ്ഥാന വിദ്വാൻമാരെല്ലാം പൊട്ടിപ്പുറപ്പെട്ടേക്കുന്നത്. ഇതിൻ്റെ പല കളി കളിയുടെ തലപ്പത്തുള്ളവരും ഇടുക്കി ജില്ലക്കാരാണ്. കോട്ടയം ജില്ലയിൽ ഇത് നോക്കുമ്പോൾ നാല് ബ്ലോക്കുകളിലാണ് ഇത് ആസൂത്രണം ചെയ്തത്. കാഞ്ഞിരപ്പള്ളി ബ്ലോക്കിൽ, ഈരാറ്റുപേട്ട ബ്ലോക്കിൽ, പള്ളം ബ്ലോക്കിൽ, വാഴൂർ ബ്ലോക്കിലൊക്കെയാണ് ഈ സൊസൈറ്റി ഉണ്ടാക്കിയിട്ട് ആളുകളെ പെടുത്തിയത്. ഇതിനകത്ത് ഏറ്റവും തലപ്പത്ത് നമ്മളിപ്പം കേൾക്കുന്നത് അനന്തകൃഷ്ണൻ എന്ന ഒരാളുടെ പേരാണെങ്കിലും ഈ പ്രൊമോട്ടർമാരും കോർഡിനേറ്റർമാരും ഒക്കെ പറയുന്നത് ഇതിൻ്റെ തലപ്പത്ത് ഇയാളല്ലാതെ വേറൊരാളൂടെ ഉണ്ട്, അയാളുടെ പേര് ആനന്ദകുമാർ എന്നാണ് പറയുന്നത്. ഏറ്റവും ടോപ്പിൽ ആനന്ദകുമാർ, അതിൻ്റെ താഴെ അനന്തകൃഷ്ണന്, പിന്നെ ഷീബ സുരേഷ് എന്ന് പറയുന്ന ഒരു ഇടുക്കിക്കാരിയാണ് ഈ ജനങ്ങളെയെല്ലാം ക്ലാസ് എടുത്ത് ഇതിനകത്ത് ശരിക്കും പെടുത്തിയത്. പുള്ളിക്കാരത്തി ഇപ്പോൾ യൂക്കല. ഇവരെല്ലാം പെടുത്തിയിട്ട് പുള്ളിക്കാരത്തി മകളുടെ പ്രസവമാണെന്നൊക്കെ പറഞ്ഞ് നോക്കി നിന്നപ്പോൾ സ്ഥലം വിട്ടു. അതിൻ്റെ താഴെ സുമ അനിൽ എന്ന് പറഞ്ഞൊരാളുണ്ട്. ഏറ്റവും താഴെ സുജ ശ്യാം എന്ന് പറയുന്ന ഒരു ഡി പി ജില്ലാ പ്രൊമോട്ടർ ഉണ്ട്. ഇവരൊക്കെയാണ് ഇതിനകത്ത് ശരിക്കും ഈ ആളുകളെല്ലാം കൊണ്ടുവന്ന് പെടുത്തിയെടുത്തത്. അപ്പോൾ ചേരുന്ന ആളുകളെ മുന്നൂറ്റി ഇരുപത് രൂപ അടച്ച് അതിനകത്ത് ചേർന്ന് കഴിഞ്ഞിട്ട് അതിനുശേഷം ഒരു നൂറ് രൂപ, ഈ മുന്നൂറ്റി ഇരുപതിൽ നിന്നൊരു നൂറ് രൂപയാണ് ഒരു മൂന്ന് മാസത്തിന് ശേഷം ഈ പ്രൊമോട്ടർമാർക്ക് സത്യം പറഞ്ഞാൽ കിട്ടുന്നത്. അപ്പോൾ ഈ പ്രൊമോട്ടർമാരെയും കോർഡിനേറ്റർമാരെയും എല്ലാം ഇവർ ശരിക്കും വിശ്വസിപ്പിച്ചത് ഈ അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന പുള്ളിക്ക് രാഷ്ട്രീയത്തിലെ ഉന്നത നേതാക്കന്മാരുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഫോട്ടോകൾ കാണിച്ചിട്ടാണ്. പ്രധാനമന്ത്രിയുടെ കൂട്ടത്തിൽ നിൽക്കുന്നതും കൈ കൊടുക്കുന്നതുമായ ഫോട്ടോയും, പിന്നെ മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്നതും, പിന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും കേരളത്തിലെ അല്ലെ ഇന്ത്യയിലെ അറിയപ്പെടുന്ന വ്യക്തികളുടെ എല്ലാം കൂട്ടത്തിൽ നിൽക്കുന്ന ഫോട്ടോകളൊക്കെ പ്രൊഫൈൽ പിക്ചർ ഇടുകയും ഒക്കെ ചെയ്തിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ശരിക്കും മനസ്സിലാകുന്നത് ഇത് ഒരു ചെറിയ കളിയൊന്നുമല്ല. ഈ അനന്തകൃഷ്ണൻ എന്ന് പറയുന്ന ആൾക്ക് നമ്മൾ മനസ്സിലാക്കുന്നത് സത്യമാണ്. ഇപ്പോൾ ഇരുപത്താറ് വയസ്സേ ഉള്ളൂ. ഏതാണ്ട് ഇരുപത് വയസ്സ് തൊട്ട് തുടങ്ങിയ തട്ടിപ്പുകളാണ്. അതൊക്കെ വളരെ പെട്ടെന്ന് ആസൂത്രണം ചെയ്ത ഒരു ഇരുപത് വയസ്സുകാരനെ കൊണ്ട് ആസൂത്രണം ചെയ്യാവുന്ന തട്ടിപ്പുകളൊന്നുമല്ല സത്യത്തിലിത്. നമുക്കങ്ങനെ മനസ്സിലാകും. അപ്പോൾ ഈ ഇരുപത് വയസ്സുകാരനെ കൊണ്ട് ആസൂത്രണം ചെയ്യിപ്പിച്ചെങ്കിൽ ഇതിൻ്റെ പുറകിൽ വമ്പൻ മീനുകളുണ്ട് എന്നത് സത്യമാണ്. ഇതിനു മുമ്പ് ഇവിടെ ആട്, കോഴി, മാഞ്ചിയം, തേക്ക്, വിവിധങ്ങളായ ചിട്ടി, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം വന്നപ്പം ഇതിനകത്തെല്ലാം പണം പോയത് വളരെ സാധുക്കളായ ആളുകളുടെയാണ്. ഈ ആയിരത്തി ഇരുന്നൂറ് കോടി ഉണ്ടെങ്കിൽ തന്നെ ഇത് പ്രൊമോട്ട് ചെയ്യാനും മീറ്റിങ്ങുകൾ സംഘടിപ്പിക്കാനും വണ്ടികൾ ഓടാനും ചെറിയ തോതിലുള്ള ശമ്പളവും കുറച്ച് പേർക്ക് ഉപകരണങ്ങളും സ്കൂട്ടറും ഒക്കെ കൊടുത്ത് ഒരു കുറേ തുകയൊക്കെ ഇതിനകത്ത് ചിലവായി പോയിട്ടുണ്ട്. അങ്ങനെയാണല്ലോ ഏത് സംവിധാനത്തിനും, ഇപ്പോൾ ഏത് മീനെ പിടിക്കണമെങ്കിലും ചൂണ്ട അകത്ത് വെച്ച് പുറത്തെര കോർത്താണല്ലോ അങ്ങോട്ടിടുന്നത്. അപ്പം മീനിനറിയത്തില്ലല്ലോ ഈ ചൂണ്ടയിൽ ഈ ഈ എരയ്ക്കകത്ത് ചൂണ്ടയുണ്ടെന്ന് മീനിനറിയത്തില്ല. പക്ഷേ മലയാളിക്കറിയാം ഈ ഇട്ടിരിക്കുന്ന ചൂണ്ടയ്ക്കകത്ത് അല്ലെങ്കിൽ ഇട്ടിരിക്കുന്ന എരയ്ക്കകത്ത് ചൂണ്ടയുണ്ടെന്ന് മലയാളിക്ക് അറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നല്ലൊരു ശതമാനം മലയാളികളും ഇതിനകത്ത് പെട്ടത് എന്ന് നമുക്ക് ഇവരോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മളിതിനകത്തുനിന്ന് ഈ അനന്തകൃഷ്ണൻ തന്നെ ഇതിനു മുമ്പ് പല തട്ടിപ്പ് കേസിലും പെട്ടിട്ടുള്ള ആളാണെന്നാണ് പറയുന്നത്. ആ കേസുകളൊക്കെ അയാൾ ഈ പുതിയ തട്ടിപ്പുണ്ടാക്കി ഇതിനകത്തുനിന്ന് പണം എടുത്തു കൊടുത്താണ് വീട്ടിൽ നിന്നാണ് നമ്മൾ പലയിടത്തും അന്വേഷിക്കുമ്പം മനസ്സിലാകുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് നമുക്ക് മനസ്സിലാകുന്ന ചില കുറച്ച് കാര്യങ്ങളൂടെ നമ്മളൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. മലയാളി ഈ മനോഭാവം കൊണ്ട് നടക്കുമ്പം, അതായത് എൻ എനിക്ക് കിട്ടിയിട്ടേ പൊട്ടാവുള്ളൂ എന്നുള്ള മനോഭാവത്തോടെ മലയാളി നടക്കുമ്പോൾ മലയാളി നാളെയും വിവിധങ്ങളായ പല പരിപാടികളിൽ പറ്റിക്കപ്പെടും.
എത്ര പറഞ്ഞാലും മലയാളിക്ക് മനസ്സിലാകുകയില്ല എന്ന് പറഞ്ഞാൽ, നേർപകുതി തുകയ്ക്ക് ഒരു സാധനം സ്ഥിരമായിട്ട് ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ അതിൻ്റെ പുറകിലൊരു വലിയ തട്ടിപ്പുണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഇത് മനസ്സിലാക്കി എടുക്കുന്നില്ലെങ്കിൽ മലയാളി മുന്നോട്ടും ഇത് സ്ഥിരമായി പറ്റിക്കപ്പെടാം, പറ്റിക്കപ്പെടും. അടുത്തത്, ഇരുപത്താറ് വയസ്സ് ഇപ്പം നിലവിലുള്ളയാൾ നാല് വർഷം മുമ്പ് ഈ കളികൾ തുടങ്ങിയെങ്കിൽ അതിൻ്റെ പുറകിൽ വമ്പന്മാരുണ്ട് എന്ന് സ്വാഭാവികമായിട്ട് നമ്മളിത് ചിന്തിക്കണം. ഇതിൻ്റെ പുറകിൽ വമ്പന്മാരുണ്ട്. കാരണം ഇപ്പം മൂന്നോ നാലോ കോടി രൂപ എങ്ങാണ്ട് അയാളുടെ അക്കൗണ്ടിലുള്ളൂ. അത് ഫ്രീസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഇത് സംഭവിക്കാൻ പോകുന്നത് കോടതിയിലോട്ട് ചെന്ന് കഴിയുമ്പം, ഈ കേസ് കേസെല്ലാം കൂടെ കോടതിയിലോട്ട് ചെന്ന് കഴിയുമ്പം ഇത് സ്വാഭാവികമായിട്ട് അവൻ്റെ അക്കൗണ്ടിലുള്ളതോ അല്ലെങ്കിൽ അവൻ്റെ പേരിൽ ഇപ്പോൾ പിടിക്കാവുന്നതോ ആയ ഒരു തുക മാത്രമേ പിടിക്കാൻ പറ്റുള്ളൂ. അതും പിടിച്ചു വരണമെങ്കിൽ ഇന്ത്യയിലെ നിയമവ്യവസ്ഥയിൽ എത്ര വർഷം വേണം? കണ്ടുകെട്ടി അവിടെ കിടക്കും. ഈ വസ്തുവൊക്കെ ആണെങ്കിൽ അതൊന്നും മുതലാക്കിയൊന്നും വരാൻ പാട്. അവസാനം ഇതിൻ്റെ എല്ലാം പുറകെ നടന്ന് നടന്ന് ആൾക്കാർ അറുപതിനായിരം അറുപത്തയ്യായിരം ഒക്കെ കയ്യിൽ നിന്ന് പോയവർ അത് തന്നെ അവർ പണയം വെച്ചും ലോണെടുത്തും വിറ്റും ഒക്കെ കൊടുത്ത പൈസയാണ്. ഇനി ഇതിൻ്റെ പുറകെ കേസിന് നടക്കണമെങ്കിൽ എന്തേരം പൈസ മുടക്കണം. അവസാനം ആൾക്കാർ വേണ്ടെന്ന് വെക്കും. അതോടുകൂടി ഇത് പോയവരുടെ പോയി എന്നുള്ളതാണ് ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം. പിന്നെ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ സി എസ് ആർ ഫണ്ടിൻ്റെ പേരിലുള്ള കളികൾ കേന്ദ്ര ഗവൺമെൻറ് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ പോലെയുള്ള ഏതെങ്കിലും ഗ്രൂപ്പിനെ കൊണ്ടൊന്ന് അന്വേഷിപ്പിക്കാമെങ്കിൽ, എന്ന് പറഞ്ഞാൽ ചില്ലറ മേടിച്ച് ഒതുങ്ങുകയില്ലാത്ത കൊള്ളാവുന്ന ഏതെങ്കിലും ഗ്രൂപ്പിനെ കൊണ്ട് അന്വേഷിപ്പിക്കാമെങ്കിൽ ഇതിൻ്റെ പുറകിൽ ഇന്ത്യ മുഴുവൻ നടന്ന തട്ടിപ്പുകൾ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായി വരും. ഇപ്പോൾ പല പ്രസ്ഥാനങ്ങളുടെയും കളികളൊക്കെ പറയുന്നത് സി എസ് ആർ എസ് ഫണ്ടിൻ്റെ പേരിലാണ്. കമ്പനികൾക്ക് അവരുടെ ലാഭത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം പണം സേവന പ്രവർത്തികൾക്കായി മാറ്റിവെക്കുന്നെങ്കിൽ ഇൻകം ടാക്സ് ഒഴിവായി കിട്ടുന്നു എന്ന തോതിൽ കമ്പനികളുടെ കയ്യിലുള്ള ഒരു തുകയാണ് ഈ സി എസ് ആർ എസ് ഫണ്ടായിട്ട് സത്യത്തിൽ ജനങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഈ സി എസ് ആർ ഫണ്ട് വെച്ച് ഇത്രയും വല്ല വലിയ തട്ടിപ്പ് നടത്താമെന്ന് ഈ ഇരുപത് വയസ്സല്ല ഇരുപത്തിരണ്ട് വയസ്സുള്ളവന് മനസ്സിലാക്കി കൊടുത്തെങ്കിൽ ഈ സി എസ് ആർ ഫണ്ടുകളുടെ പേരിൽ നടന്നിട്ടുള്ള പല കളികളും ഒന്ന് അന്വേഷിച്ച് പോകാൻ കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാവുമെങ്കിൽ, കേന്ദ്ര ഗവൺമെൻറ്റിനെ അത് അന്വേഷിക്കാനുള്ള വകുപ്പുള്ളതെന്നാണ് മനസ്സിലാകുന്നത്, അങ്ങനെ അന്വേഷിക്കാമെങ്കിൽ ഇതിലും വലിയ പല തട്ടിപ്പുകളും പുറത്തു വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതിനടുത്തൊരു കാരണം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റിയുള്ള പ്രധാനമന്ത്രി, പ്രധാനമന്ത്രിയുടെ അടുത്ത് സാധാരണക്കാർക്ക് ചെല്ലാൻ പറ്റുകയില്ല, മുഖ്യമന്ത്രിയുടെ അടുത്തും സാധാരണക്കാർക്കൊന്നും ചെല്ലാൻ പറ്റുകയില്ല, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അടുത്തും സാധാരണക്കാർക്കൊന്നും ചെല്ലാൻ പറ്റുകയില്ല, പ്രിയങ്ക ഗാന്ധിയുടെ അടുത്തും സാധാരണക്കാർക്കൊന്നും ചെല്ലാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ചെല്ലാൻ പറ്റാത്ത ആളുകളുടെ അടുത്ത് പോയി നിന്ന് അവരുടെ കൂട്ടത്തിൽ നിന്ന് ഫോട്ടോ എടുക്കുകയും കൈ കൊടുക്കുകയും ഒക്കെ ചെയ്യത്തക്ക രീതിയിൽ ഈ ഇരുപത് വയസ്സുകാരനല്ല ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വയസ്സുകാരൻ വളർന്നെങ്കിൽ അതിൻ്റെ പുറകിൽ വമ്പന്മാരുണ്ടെന്നുള്ളത് സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ പുറകിൽ വമ്പന്മാരില്ലെങ്കിൽ ഒരിക്കലും അവിടെ ചെന്ന് പെടാൻ പറ്റില്ല. പിന്നെ ഇതിനകത്ത് വേറൊരു രസം എന്നാന്ന് ചോദിച്ചാൽ, ഇത് അറിഞ്ഞോ അറിയാതെയോ കേരളത്തിലുള്ള സകല രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിനകത്ത് പെട്ടു എന്നുള്ളതാണ് സത്യം. അറിഞ്ഞാണോ അറിയാതെയാണോ എന്ന് നമുക്കറിയത്തില്ല. പലയിടത്തും മീറ്റിങ്ങുകൾ, ഇവരുടെ പഞ്ചായത്ത് തലത്തിലുള്ള മീറ്റിങ്ങുകൾ ഉദ്ഘാടനം ചെയ്യാനൊക്കെ എം എൽ എമാർ വരെ പെട്ടിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അറിഞ്ഞാണോ അറിയാതെയാണോ എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എല്ലാ ഉന്നത സാമൂഹിക നേതാക്കന്മാർക്കും ഇതിനകത്ത് പങ്കുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കും. അറിഞ്ഞോ അറിയാതെയോ എന്ന് നമുക്കറിയത്തില്ല. അതൊരു കാര്യം. ഇനി ഇതിനകത്തിപ്പോൾ വന്ന ഒത്തിരി പണം ചിലവായി പോയിട്ടുണ്ട്. ആ പണമൊന്നും ഇനി തിരിച്ചെടുക്കാനൊന്നും പറ്റുകയില്ല. വണ്ടി ഓടിയതും വണ്ടി വിറ്റതും ബാക്കിയുള്ള പണം ഒന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇത് അക്കൗണ്ടിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് ആരുടെ അക്കൗണ്ടിൽ നിന്ന് എങ്ങനെ മേടിക്കാനാ, എങ്ങനെ പിടിക്കാനാ? അപ്പോൾ സ്വാഭാവികമായി ഇതിന് യാഥാ ധാരാളം പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. അപ്പോൾ മലയാളി പറ്റിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് മലയാളിയുടെ മേൽ ഇത് വന്ന് കയറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടെ പറയുന്നു, ഇത് കിട്ടിയവർക്കും ഇനി പ്രശ്നമാണ്. സ്കൂട്ടറൊക്കെ കിട്ടിയവർക്കും അവർക്കെന്നാ പ്രശ്നം? അവരുടെ പേര് രജിസ്റ്റർ ചെയ്ത് സ്കൂട്ടർ ഇനി പിടിച്ച് പോലീസ് സ്റ്റേഷനിലോട്ട് വെച്ചാൽ അത് അവിടെ ഇരുന്ന് ദ്രവിച്ചു പോകുമ്പോൾ അവരുടെ ആ കിട്ടിയവരുടെ പൈസയും കൂടെ പോകും, വന്നവരുടെ പൈസയും കൂടെ പോകുമെന്നല്ലാതെ ആർക്കും ഇതിനകത്ത് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകില്ല. ഏറ്റവും അവസാനം എനിക്ക് മൊത്തത്തിൽ പറയാനുള്ള ഒരൊറ്റ കാര്യം ഇതങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. മുന്നോട്ടെങ്കിലും ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ വരുമ്പോൾ എനിക്ക് കിട്ടിയിട്ട് പൊട്ടിക്കോട്ടെ എന്നുള്ളൊരു ചിന്താഗതിയോടെ മലയാളി ഇരിക്കുന്നില്ലെങ്കിൽ ഇതിനകത്തൊന്നും പെടാതെ അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കാം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.